അടിസ്ഥാന സൗകര്യങ്ങളില്ല, ഗോത്ര കുടുംബങ്ങൾ ദുരിതത്തിൽ. noolpuzha maroodu പണിയ കോളനിയിലെ കുടുംബങ്ങളാണ് വഴിയോ വെള്ളമോ വൈദ്യുതിയോ ഇല്ലാതെ ദുരിതം പേറുന്നത്. വഴി സൗകര്യമില്ലാത്തതിനാൽ അസുഖമായവരെ ചുമലിലേറ്റി കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് തങ്ങൾക്കെന്നും കോളനിവാസികൾ പറയുന്നു. നൂൽപ്പുഴ കല്ലുമുക്ക് മാറോട് പണിയ കോളനിയിലെ എട്ട് കുടുംബങ്ങളാണ് അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ദുരിതം പേറുന്നത്. കോളനിയിലേക്കെത്താൻ ഗതാഗത യോഗ്യമായ വഴിയോ വീടുകളിൽ വൈദ്യുതിയോ ശുദ്ധമായ കുടിവെള്ളമോ ഇല്ല. ആശുപത്രി ആവശ്യങ്ങൾക്കും മറ്റും ആളുകളെ ചുമലിലേറ്റി വാഹനമെത്തുന്ന റോഡിലേക്ക് എത്തേണ്ട അവസ്ഥയാണ് തങ്ങൾക്കെന്ന് ഇവർ പറയുന്നു. കോളനിക്ക് സമീപം വരെ വൈദ്യുതി എത്തിയിട്ടുണ്ട്. വീടുകളിൽ വയറിംഗ് ജോലിയും പൂർത്തീകരിച്ച് മെയിൻ സ്വിച്ചും ഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കണക്ഷൻ മാത്രം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത് കുട്ടികളുടെ പഠനത്തെയും സാരമായി ബാധിക്കുന്നുണ്ട്. കോളനിയിലെ കിണറുകളും വറ്റിയതോടെ ദൂരസ്ഥലങ്ങളെയാണ് ഇവർ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്നത്. നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തിയിട്ടും നേരിട്ട് കോളനിയിൽ വന്നു കണ്ട് ബോധ്യപ്പെട്ടിട്ടും നടപടിയില്ലെന്നാണ് ഇവരുടെ ആരോപണം.
കറണ്ടില്ല, വഴിയില്ല, വെട്ടമില്ല, വെളിയില്ല. ഒരാൾക്ക് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അത് കൊണ്ട് എത്തിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടി കിട്ടാ കിട്ടുകയാണെങ്കിൽ വേഗം ആൾക്കാരെ എത്തിക്കും, അല്ലെങ്കിൽ പോയി തന്നെ. അങ്ങനത്തൊക്കെ സ്ഥിതിയാണ് ഞങ്ങളെ ഈ കോളനിയിൽ. അത് ഒരു ചാറുകാരോ വേറെയുള്ള ആൾക്കാരോ ആരും അന്യായിക്കാനോ പറയാനോ കാര്യമൊന്നുമില്ല.
ഇനിയെങ്കിലും ബന്ധപ്പെട്ടവർ കണ്ണു തുറന്ന് തങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Bathery.